ഇപ്പോഴത്തെ ഇൻസ്റ്റാ പ്രണയമെന്നൊക്കെ പറഞ്ഞാൽ ഒരു രക്ഷയുമില്ല. കലിപ്പനും കാന്താരിയും ഒക്കെ പൂണ്ട് വിളയാടുക തന്നെയാണ്. ഇപ്പോഴത്തെ ട്രെൻഡിൽ ഇൻസ്റ്റാ കാമുകിക്ക് ബർത്ത്ഡേ എങ്ങാനും വന്നാലാകട്ടെ അതൊക്കെ കാമുകന്മാർക്ക് വലിയൊരു ടാസ്ക് തന്നെയാണ്. കാരണം കാമുകിയുടെ ബർത്ത്ഡേ ദിവസം എങ്ങാനും വന്നാൽ നട്ടപ്പാതിര 12 മണിക്ക് കാമുകിയുടെ വീട്ടിൽ ആരും അറിയാതെ അവളുടെ മുറിയിൽ കേക്കുമായി കയറി ആ കേക്ക് കട്ട് ചെയ്ത് തൻ്റെ കാമുകിക്ക് മറക്കാനാകാത്ത സർപ്രൈസ് കൊടുക്കണം എന്നൊക്കെയാണ് നമ്മുടെ കലിപ്പൻ ചേട്ടന്മാരുടെ ആലോചനയും. ഇതൊക്കെ ചെയ്താൽ മാത്രമേ കലിപ്പനും കാന്താരിയുമൊക്കെ ആകെയുള്ളൂ. അത്തരത്തിൽ ഇൻസ്റ്റാ പ്രണയം തലയ്ക്ക് പിടിച്ച കൊല്ലം തേവലക്കരയിലെ കാമുകനാകട്ടെ നട്ടപ്പാതിര 16-കാരി കാമുകിക്ക് സർപ്രൈസ് നൽകാനായി ഒരു ഗമണ്ടൻ പിറന്നാൾ കേക്കുമായി വീട്ടിലെത്തിയപ്പോൾ സംഭവിച്ചതോ കാമുകന് 16-കാരി ബന്ധുക്കളുടെ തുണിയിൽ തേങ്ങ കെട്ടിയുള്ള ഗമണ്ടൻ ഇടി. പത്തനംതിട്ട കുമ്മണ്ണൂർ സ്വദേശി മുഹമ്മദ് നഹാസിനാണ് മർദ്ദനമേറ്റിരിക്കുന്നത്. ഇതുകൂടാതെ ഈ കാമുകന്റെ പേരിൽ ഇതാ പോക്സോ കേസും ചാർത്തി പെൺകുട്ടിയുടെ ബന്ധുക്കൾ. പെൺകുട്ടിയുടെ വീട്ടുകാരുടെ പരാതിയെ തുടർന്നാണ് ഇയാൾക്കെതിരെ പോക്സോ കേസും പോലീസ് ഇപ്പോൾ രജിസ്റ്റർ ചെയ്തിരിക്കുന്നത്. കൊല്ലം തേവലക്കരയിൽ ചൊവ്വാഴ്ച രാത്രിയാണ് സംഭവം. 16-കാരിക്ക് പിറന്നാൾ കേക്കുമായി എത്തിയതായിരുന്നു മുഹമ്മദ് നഹാസ്. ഇതോടെ പെൺകുട്ടിയുടെ വീട്ടുകാർ ഇയാളെ പിടികൂടി മർദ്ദിക്കുകയായിരുന്നു. പെൺകുട്ടിയുടെ ബന്ധുക്കളാകട്ടെ തേങ്ങ തുണിയിൽ കെട്ടിവെച്ചാണ് ഈ കാമുകനെ പൊതിരെ തല്ലിയതെന്നാണ് യുവാവും പറയുന്നത്. കെട്ടിത്തൂക്കിയിട്ട് മർദ്ദിച്ചെന്നും പറയുന്നു. കാമുകന്റെ ശരീരത്തിൽ മർദ്ദനമേറ്റതിന്റെയും പരിക്കേറ്റതിന്റെയും നിരവധി പാടുകളുണ്ട്. അതേസമയം കാമുകിമാരെ തന്റെ നിയന്ത്രണ വലയത്തിലാക്കാൻ ശ്രമിക്കുന്ന കാമുകന്മാരൊക്കെ ഇപ്പോൾ നമ്മുടെ നാട്ടിൽ സുലഭമാണ്. എന്നാൽ അങ്ങ് ദൂരെ അമേരിക്കയിലുമുണ്ട് ഇത്തരത്തിലുള്ള കാമുകന്മാർ. അത്തരത്തിലൊരു കാര്യമാണ് സമൂഹ മാധ്യമങ്ങളിൽ ഇപ്പോൾ ചർച്ചാ വിഷയമാകുന്നത്. നല്ലൊരു കോളേജിൽ അഡ്മിഷൻ ലഭിച്ച് പഠിക്കാനായി മറ്റൊരു സ്ഥലത്തേക്ക് പോകുന്ന യുവതിക്ക് കാമുകൻ കൊടുത്ത 11 ഉപദേശങ്ങളാണ് ഇപ്പോൾ സമൂഹ മാധ്യമങ്ങളിൽ ശ്രദ്ധയാകർഷിക്കുന്നത്. യുവതി തന്നെയാണ് ഇതിന്റെ സ്ക്രീൻഷോട്ട് അടക്കം സമൂഹ മാധ്യമങ്ങളിൽ പങ്കുവച്ചിരിക്കുന്നത്. അമേരിക്കയിലെ യുവതിക്കാണ് കാമുകന്റെ 11 കൽപ്പനകൾ ലഭിച്ചത്. അനാവശ്യമായ നിബന്ധനകളും നിർബന്ധങ്ങളുമാണ് കാമുകൻ യുവതിയുടെ മേൽ അടിച്ചേൽപ്പിച്ചതെന്ന് തന്നെയാണ് ഈ ഒരു ഉപദേശങ്ങൾ പുറത്തറിയുമ്പോൾ പലരും പറയുന്നത്. കാമുകന്റെ 11 കൽപ്പനകൾ ഇങ്ങനെയാണ്. ഈ ലിസ്റ്റ് വായിച്ചതിന് ശേഷം എന്നെ അവഗണിക്കരുത്. നിന്റെ ഫോണിന്റെ ലൊക്കേഷൻ അറിയാനുള്ള സംവിധാനം ഓഫ് ചെയ്ത് വെക്കരുത്. ഞാനോ എൻ്റെ അമ്മയോ അംഗീകരിക്കാത്ത വസ്ത്രങ്ങൾ ധരിക്കരുത്. മറ്റുള്ള ആൺകുട്ടികളുമായി 25 അടിയിൽ കൂടുതൽ അടുത്തേക്ക് ചെല്ലരുത്. മദ്യപാനം തീർത്തും ഒഴിവാക്കണം. നീളം കുറഞ്ഞതോ ഇറുകിയതോ ആയ വസ്ത്രങ്ങളൊന്നും ധരിക്കരുത്. രാത്രി 9 മണിയോടെ ഹോസ്റ്റലിൽ തിരിച്ചെത്തി എന്നോട് വീഡിയോ ചാറ്റ് ചെയ്തു കൊള്ളണം. രാത്രി മറ്റാരും കൂടെയില്ല എന്നത് ഉറപ്പാക്കണം. കൂടെ പഠിക്കുന്നവരുടെ കൂടെ നൈറ്റ് ക്ലബിൽ പോവുകയോ അവരുടെ വീട്ടിൽ നടക്കുന്ന പാർട്ടികളിൽ പങ്കെടുക്കുകയോ ഒന്നും ചെയ്യരുത്. മറ്റുള്ളവരുടെ വസ്ത്രങ്ങൾ ഒരു കാരണവശാലും ധരിക്കരുത്. മറ്റുള്ള പയ്യന്മാരെ കെട്ടിപ്പിടിക്കുകയോ ഉമ്മ വയ്ക്കുകയോ ചെയ്യരുത്. ഞാൻ കയ്യിൽ ഇടിയിച്ചിട്ടുള്ള മോതിരം ഒരിക്കലും ഊരി മാറ്റരുത്. ഏകദേശം 25 ലക്ഷത്തിലോളം ആളുകളാണ് ഈ പോസ്റ്റ് കണ്ടിരിക്കുന്നത്. ഈ പ്രണയബന്ധത്തിൽ യുവതി ചൂഷണം ചെയ്യപ്പെടുകയാണെന്നും എത്രയും പെട്ടെന്ന് തന്നെ ഈ കാമുകനുമായുള്ള ബന്ധം വേർപെടുത്തി രക്ഷപ്പെടണമെന്ന് തന്നെയാണ് കമന്റിലൂടെയും ചിലർ ഉപദേശിക്കുന്നത്. News desk Karma News.